രണ്ട് പെൺമക്കളും സൂപ്പർ നടിമാരാകുമെന്ന് സ്വപ്നം കണ്ടു. രണ്ടുപേരും വഴിപിഴച്ചു. ഈ കഥ കെ ആർ സാവിത്രിയുടെ കഥയാണ്. കെ ആർ സാവിത്രി എന്നാൽ കെ ആർ വിജയയുടെ അനുജത്തി K R Savithri. K R Savithri ഒരുപാട് മലയാള സിനിമകളിൽ അമ്മ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, സൈഡ് റോളുകൾ ചെയ്തിട്ടുണ്ട്. കെ ആർ വിജയ തെന്നിന്ത്യയിലെ സൂപ്പർ നടിയായിരുന്നു. ജെമിനി ഗണേശനും ശിവാജി ഗണേശനും അടക്കമുള്ളവരുടെ നായികയായിരുന്നു കെ ആർ വിജയ. മലയാളത്തിൽ സത്യനുമൊത്തും പ്രേം നസീറുമൊത്തും ഒക്കെ അവർ അഭിനയിച്ചു. കെ ആർ വിജയ പിന്നീട് സിനിമയുടെ ഫൈനാൻസറായ ചെട്ടിയാരെ, വേലായുധൻ ചെട്ടിയാരാണെന്നോ, വേലായുധൻ ചെട്ടിയാരെ വിവാഹം കഴിച്ച് പുതിയ ജീവിതം തേടിപ്പോയി. കെ ആർ വിജയ നല്ല നടിയാണ്. തമിഴർ കെ ആർ വിജയെ വിളിക്കുന്നത് ചിരിപ്പഴകി എന്നാണ്. ചിരിപ്പഴകി എന്നാൽ നന്നായി ചിരിക്കാൻ കഴിവുള്ള സുന്ദരി. അങ്ങനെയാണ് കെ ആർ വിജയെ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. കെ ആർ വിജയുടെ അനുജത്തി കെ ആർ സാവിത്രി സിനിമാ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് പ്രോത്സാഹനങ്ങളൊക്കെ അവർക്ക് ആദ്യഘട്ടത്തിൽ ലഭിച്ചു. പക്ഷേ അത്ര കണ്ട് കെ ആർ വിജയെ പോലെ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. രണ്ട് മക്കളാണ് അവർക്ക്. ഒന്ന് രാഗസുധ, മറ്റൊന്ന് അനുഷ. രാഗസുധ സോതി എന്ന പേരിൽ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ചിത്രം ഭൂമിക. ആ ചിത്രം നിർമ്മിച്ചത് എം ജി സോമനായിരുന്നു. സംവിധാനം ചെയ്തത് I V Sasi. Jayaram അടക്കമുള്ള വൻ താരനിര അണിനിരന്ന ആ ചിത്രത്തിൽ നന്നായി ശരീരപ്രദർശനം നടത്തി രാഗസുധ എന്ന സോതി. സോതിയുടെ ശരീരപ്രദർശനം കാണാൻ വേണ്ടി പ്രേക്ഷകർ ആ ചിത്രം ആ ചിത്രത്തിന് വലിയൊരു ഇനീഷ്യൽ കളക്ഷൻ കൊടുത്തു പ്രേക്ഷകർ. പിന്നീട് അവർ സ്രാവ് തുടങ്ങിയ ചില ചിത്രങ്ങളിൽ അപ്രധാനമായ റോളുകൾ ചെയ്തു. അതിവേഗം തന്നെ രാഗസുധ എന്ന സൗദി മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി. സൗദിയുടെ അനുജത്തി അനുഷ മലയാള സിനിമയിൽ എത്തി. First bell, welcome to Kodaikanal തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അവർ നായികയായി. അനുഷയ്ക്കും കൂടുതൽ കാലം മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അനുഷയും വലിയൊരു പരാജയമായി മാറി മലയാള സിനിമയിൽ. അനുഷ കുറെ തമിഴ് സിനിമകളിലൊക്കെ അഭിനയിച്ചുവെങ്കിലും അതൊന്നും അവർക്ക് ഹൈപ്പ് നൽകിയില്ല.
സോദിയെ, രാഗസുധ എന്ന സോദിയെ പിന്നീട് കേൾക്കുന്നത് ഈ പ്രിയാരാമന്റെ ഭർത്താവ് രഞ്ജിത്ത് എന്ന നടനുമായുള്ള വിവാഹത്തിലൂടെയാണ്. രഞ്ജിത്തിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു രാഗസുധ രാഗസുധ എന്ന സോദി. ആ വിവാഹബന്ധവും വലിയ കാലം നീണ്ടുനിന്നില്ല. കെ ആർ സാവിത്രി പരിപൂർണമായി പരാജയപ്പെട്ടത് രണ്ട് പെൺമക്കളുടെ കാര്യത്തിലാണ്. രണ്ട് പെൺമക്കളെയും സിനിമയിൽ ഇറക്കാൻ അവർ ആഗ്രഹിച്ചു. പക്ഷേ അവർ ആഗ്രഹിച്ചതുപോലെ ഒരു മൈലേജ് അവർക്ക് ലഭിച്ചില്ല. രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷം ഔട്ടാകാനായിരുന്നു അവരുടെ വിധി. അപ്പുറത്ത് കെ ആർ വിജയ വലിയ ഒരു എന്താ പറയാ വലിയ ഒരു ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയായി മാറി. ചെട്ടിയാരുമായിട്ടുള്ള അവരുടെ വിവാഹമൊക്കെ വലിയ ചർച്ചയായി മാറി. ചെട്ടിയാർ അവർക്ക് ഒരുപാട് സ്വത്തുക്കൾ എഴുതി കൊടുത്തു. അവരിപ്പോഴും സമ്പന്നതയിൽ ജീവിക്കുന്നു. കെ ആർ സാവിത്രി വിസ്മൃതിയിൽ മറയുകയും ചെയ്തു. കെ ആർ സാവിത്രി നല്ല നടിയായിരുന്നു. നന്നായി അഭിനയിക്കാൻ അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ കെ ആർ വിജയെ പോലെ സൗന്ദര്യമോ ഒന്നും അവർക്കില്ലായിരുന്നു. അത് അവരുടെ പരിമിതി തന്നെയായിരുന്നു. എങ്കിലും തന്റെ രണ്ട് പെൺമക്കളിലൂടെ മലയാള സിനിമ പിടിച്ചെടുക്കാൻ, മലയാള സിനിമ നിലനിർത്താൻ അവർ ആഗ്രഹിച്ചു. അത് പരാജയമായി മാറി. അത് കെ ആർ സാവിത്രിയുടെ പരാജയം തന്നെയാണ്. ഈ രണ്ട് പെൺമക്കളും അഭിനയിക്കാൻ അറിയാവുന്ന നടിമാരായിരുന്നു, രാഗസുധ എന്ന സോദിയും അനുഷയും ഒക്കെ. പക്ഷെ നല്ല വേഷങ്ങൾ അവർക്ക് ലഭിച്ചില്ല. അവർക്ക് ലഭിച്ചതെല്ലാം സെക്സി വേഷങ്ങളായിരുന്നു. കെ ആർ വിജയ ഒരിക്കലും തന്റെ അനുജത്തിയുടെ മക്കൾ സിനിമയിലെത്തുന്നത് പ്രോത്സാഹിപ്പിച്ചുമില്ല. അതും വലിയൊരു ഘടകമായി മാറി. അവർ പ്രോത്സാഹിപ്പിച്ചില്ല. തന്റെ അനുജത്തിയുടെ മക്കൾ സിനിമയിലെത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ അവർ തയ്യാറായില്ല. അവർ തയ്യാറാകാത്തത് കാരണം വലിയൊരു നഷ്ടം കെ ആർ സാവിത്രിക്ക് സംഭവിച്ചു. കെ ആർ വിജയ ഇപ്പോഴും മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. കെ ആർ സാവിത്രി മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗവുമല്ല. രണ്ട് പെൺമക്കളെ തുറപ്പിച്ചീട്ടാക്കിക്കൊണ്ട് തെന്നിന്ത്യൻ സിനിമ പിടിച്ചെടുക്കാൻ കെ ആർ സാവിത്രി നടത്തിയ ശ്രമങ്ങൾ ഒരു കാലത്തെ ചരിത്രമാണ്. ഭൂമികയിൽ ഒരു അൺഎഡിറ്റഡ് സീനുണ്ട്. ജയറാമും ഈ നായികയായ കെ ആർ സാവിത്രിയുടെ മകൾ സോദിയും തമ്മിലുള്ള ഒരു സീൻ, വള്ളത്തിൽ വെച്ചുള്ള മധുവിധു രംഗമാണ്. അതിൽ അർദ്ധനഗ്നയായി അഭിനയിച്ചു നമ്മുടെ കെ ആർ സാവിത്രിയുടെ മകൾ സ്വാതി, സ്വാതി എന്ന രാഗസുധ. രണ്ട് ദിവസം മാത്രമേ ആ സീൻ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചുള്ളൂ. പിന്നീട് അത് കട്ട് ചെയ്ത് നീക്കി. I V ശശിയായിരുന്നു സംവിധായകൻ. I V ശശിയുടെ സിനിമകളിൽ ഇങ്ങനെയുള്ള പൊടിക്കൈകൾ സ്വാഭാവികമാണ്. ആദ്യം അത് എന്താ പറയുക, ആദ്യം അത് പ്രദർശിപ്പിക്കും, പിന്നീട് കട്ട് ചെയ്ത് നീക്കും. ആ ഭൂമിക എന്ന് പറയുന്ന ഒരു ചിത്രം ആദ്യ ദിവസത്തെ ഇനീഷ് ആദ്യ ദിനങ്ങളിലെ ഇനീഷ്യൽ കളക്ഷന് കാരണം ചിത്രത്തിന്റെ മേന്മയൊന്നും കൊണ്ടായിരുന്നില്ല, മറിച്ച് സ്വാതിയുടെ മാറിടങ്ങളുടെ മനോഹാരിത കൊണ്ടായിരുന്നു എന്ന് പച്ചയ്ക്ക് പറയും Cinema Kerala. Cinema Kerala ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞങ്ങൾ പച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് മലയാള കമേഴ്സ്യൽ സിനിമയുടെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. മലയാള കമേഴ്സ്യൽ സിനിമയുടെ ഒരു ഗതിവിഗതികളുടെ ഭാഗമാണ്. ഭൂമിക എം ജി സോമൻ നിർമ്മിക്കുമ്പോൾ എം ജി സോമന് സാമ്പത്തികമായി നഷ്ടം വരാതിരിക്കാൻ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സുഹൃത്തായ I V Sasi ശ്രമിക്കും. അതിലൊ അതിലൊരു സംഭവമാണ് ജയറാമും ഈ രാഗസുധ എന്ന തോതിയുമായുള്ള തോണിയിൽ വെച്ചുള്ള മധുവിധു രംഗം. ആ മധുവിധു രംഗം കാണാൻ വേണ്ടി ഇടിച്ചു കയറി പ്രേക്ഷകർ. പക്ഷേ സെൻസർ ബോർഡ് അതിന് കത്രികയിട്ടതോടെ ആ മധുവിധു രംഗം പൊളിഞ്ഞുപോയി. എന്തായാലും കെ ആർ സാവിത്രിയുടെ രണ്ട് മക്കളും അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു വലിയ വിജയം നേടിയില്ല. രണ്ട് പെൺമക്കളും സിനിമയിൽ ഒന്നും ആയതുമില്ല. തോതിയാകട്ടെ പല പല വിവാഹങ്ങൾ കഴിച്ച് ഒരു കൂട്ടിൽ നിന്ന് മറ്റൊരു കൂട്ടിലേക്ക് ചേക്കേറുന്ന കിളിയെ പോലെയാവുകയും ചെയ്തു.